ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ ആണ് മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയിൽ ഒരാൾക്ക് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ ചെക്ക് റിപ്പബ്ലിക്കിലുള്ള വർക്ക് വിസ, അതിൻ്റെ അൺസ്കിൽ കാറ്റഗറിയിലും അതുപോലെ സ്കിൽ കാറ്റഗറിയിലും വരുന്ന വർക്ക് വിസകൾ എങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കാം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എത്ര പേര് അപ്ലിക്കേഷൻ കൊടുത്തുന്നോ എത്ര റെസ്യൂം അയച്ചു കൊടുത്തു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം മച്ചാനെ, ഇന്നലെ വൈകുന്നേരം ഞാനത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർ അങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് നമ്മുടെ കോൺടാക്ട് നമ്പർ കിട്ടിയതിന് ശേഷം പിന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ വെച്ചാൽ അതൊരു നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി ഒരു സിസ്റ്ററാണ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ജോബ് ഓഫർ അല്ല, സോറി, ഒരു ഗ്രീറ്റിംഗ് മെസ്സേജാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഗ്രീറ്റിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അവരുടെ കമ്പനിയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കി. റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ സംഗതി ജെന്യൂനാണ് മച്ചാനെ. അവരുടെ ഗ്രീറ്റിംഗ് മെസ്സേജിൽ അവർക്ക് പറയുന്നത് പറഞ്ഞാൽ വെച്ചാൽ 16 to 18 ഡോളറാണ് അവർക്ക് പെർ ഹവറിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഡിഷ് വാഷറായിട്ടാണ് കേട്ടോ, ഡിഷ് വാഷറായിട്ടാണ് ജോലിക്ക് അപ്പോയിൻമെൻറ്റ് അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട അവരുടെ കുറച്ച് ക്വസ്റ്റ്യൻസുകൾ, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകൾക്ക് ആൻസർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറഞ്ഞു തരാനുള്ളത് മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളും മടിച്ച് മാറി നിൽക്കരുത്. കാരണം വെച്ചാൽ കുറച്ച് സമയം ആ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഇന്നലെ തൊട്ടാണ് കാണാൻ തുടങ്ങിയെന്നോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഒരു 3 മണി തൊട്ടിട്ട് 6 മണി വരയ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. കാരണം വെച്ചാൽ അവരുടെ കയ്യിൽ റെസ്യൂമും കാര്യങ്ങളും ഉണ്ടായിരുന്നുകൊണ്ട് അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ് കിട്ടി. അതുപോലെ തന്നെ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്തു. ഞാനപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. വിസിയസ് ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിലോട്ടാണ് അവർക്കൊരു ജോബ് ഓഫറല്ല, ഒരു ഗ്രീറ്റിംഗ് മെസ്സേജാണ് അവരുടെ നിന്ന് വന്നിട്ടുള്ള, ഒരു കമ്പനിയിൽ നിന്ന് വന്നിട്ടുള്ള ഗ്രീറ്റിംഗ് മെസ്സേജാണ്. ഇനി അടുത്തത് ഇൻ്റർവ്യൂ ആണ് മച്ചാനെ. അപ്പോൾ ഇനി ഇൻ്റർവ്യൂ കഴിഞ്ഞു പറഞ്ഞാൽ അവർക്കത് ഇൻ്റർവ്യൂ ഓക്കെ ആയി ഇതായി കഴിഞ്ഞാൽ വെച്ചാൽ ജോബ് ഓഫറാണ് ഇനി വരാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെൻസുകൾ നമ്മൾ അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ബാക്കി വർക്ക് പെർമിറ്റിന് വേണ്ടി അവർ ഇഷ്യൂ ചെയ്തു തരും. ഓക്കെ, ഇതാണ് മച്ചാനെ ഇന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ള മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളും നിരന്തരമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകുക. ചിലവർക്ക് പെട്ടെന്ന് ശരിയാവും, ചിലവർക്ക് കുറച്ച് ലേറ്റ് ആയാലും കൂടി ശരിയാവും മച്ചാനെ. കാരണം വെച്ചാൽ നമ്മളുടെ റെസ്യൂമിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ അല്ലെങ്കിൽ തിരുത്തലുകൾ ഉണ്ട് പറഞ്ഞു വെച്ചാൽ അതൊക്കെ തിരുത്തി ക്ലിയർ ആക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും റീ അപ്ലിക്കേഷൻ കൊടുത്ത് നോക്കുക. ഓരോരോ കമ്പനികൾ നോക്കിയിട്ട് റീ അപ്ലിക്കേഷൻ കൊടുത്ത് നോക്കുക. അപ്പോൾ നമുക്കും ഇതുപോലെ ഗ്രീറ്റിംഗ് മെസ്സേജും ജോബ് ഓഫറും വർക്ക് പെർമിറ്റും അങ്ങനെ നമുക്ക് കിട്ടി നമുക്കും അതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കും മച്ചാനെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നത് പറഞ്ഞു വെച്ചാൽ നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് പുതുതായി ഡയറക്റ്റ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയാതെയും മടിച്ചിട്ടും നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്യണോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മച്ചാനെ, കാരണം വെച്ചാൽ ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മച്ചാനെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം. കാരണം വെച്ചാൽ അതിലും ഉണ്ടാവും പുതിയ പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളും ജോബ് ഓഫറുകളും ജോബ് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റികൾ വന്നു എന്ന് വെച്ചാൽ അതിലും ഇടും. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് കുറച്ച് മച്ചാന്മാർ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹംഗറിയിലോട്ടും നോർവേയിലോട്ടുള്ള വർക്ക് വിസയുടെ കാര്യങ്ങൾ ചെയ്യണം പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മച്ചാനെ, ഞാനത് ചെയ്യാൻ പ്രിപ്പറേഷനിലാണ്. അതിൽ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഡോക്യുമെന്റ്, കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് മിസ്സിങ് ആണ്. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യണത്. കാരണം വെച്ചാൽ ഞാനത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു വെച്ചാൽ, അതിൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു വെച്ചാൽ എന്തായാലും തീർച്ചയായും അടുത്ത വീഡിയോ തന്നെ ഉണ്ടാവുന്നതായിരിക്കും മച്ചാനെ. കാരണം വെച്ചാൽ കുറച്ച് ടൈം എടുത്ത് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതിൻ്റെ ജെന്യൂനിറ്റി സെർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ യൂട്യൂബിൽ ലിങ്കായിട്ട് കൊണ്ട് ഇടണുള്ളൂ. കാരണം വെച്ചാൽ നമ്മളതിൽ ചെക്ക് ചെയ്ത് നോക്കണം, ഒരുപാട് കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം. അനാവശ്യമായിട്ട് നമ്മൾ ലിങ്ക് കൊണ്ടിട്ട് എന്ന് വെച്ചാൽ നമ്മളെ ആരെങ്കിലും സ്കാമിൽ ഇടയിൽ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ആ സ്കാമിങ് ഇല്ലാതെ ജെന്യൂനിറ്റി നമ്മൾ സെർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിതിൽ കൊണ്ടിടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും തീർച്ചയായും ഈ ഹംഗറിയിലോട്ടുള്ളതും നോർവേയിലോട്ടുള്ളതും നിങ്ങൾ പറഞ്ഞിട്ടുള്ള നോർവേയിലോട്ടുള്ള വർക്ക് വിസ കിട്ടാനുള്ള ചാൻസസും അതിൻ്റെ ആ രാജ്യത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാത്തിനും കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ അടുത്ത് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ.